ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന 290-ന്റെ കളക്ഷൻ, അതേപോലെ chungidi മെറ്റീരിയൽസ്, അതുപോലെ തന്നെ 320-ന്റെ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന പുതിയ കളക്ഷൻസ്, ഈ മൂന്ന് ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ, ഡിസൈൻസ് എല്ലാം കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളത് സ്ക്രീൻഷോട്ടാക്കി വീഡിയോയിൽ നിന്ന് തന്നെ അയക്കുകയാണ് വേണ്ടത്. ഇത് നല്ല നേവി ബ്ലൂ കോമ്പിനേഷനാണ്. 5 ഡിസൈൻസ് ആണുള്ളത്. അപ്പോൾ നിങ്ങൾക്കതിൽ ഇഷ്ടമുള്ള ഡിസൈൻസ് സെലക്ട് ചെയ്ത് അയക്കാം. ഫുൾ സെറ്റും വേണമെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. രണ്ടാമത് കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള മിക്സ് ആൻഡ് മാച്ചാണ്. നല്ല സ്ട്രൈപ്സ് പോലെയുള്ളൊരു ഡിസൈനും അതിനോട് ചേർന്ന് നിൽക്കുന്ന അടിപൊളിയായിട്ടുള്ളൊരു എന്താ പറയുക ജയ്പൂർ കോട്ടൺ മോഡലൊരു പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ നല്ല ഭംഗിയായിരിക്കും നമുക്കിത് ടോപ്പും ബോട്ടവും ആക്കി ചുരിദാർ സെറ്റ് ചെയ്യാൻ നല്ലൊരു ഡിസൈനാണിത്. നല്ല കളർ ചാർട്ടുമാണ്. സ്ട്രൈപ്സ് പോലെയുള്ള ഡിസൈൻസ്, ഇതേപോലെയുള്ള ഡിസൈൻസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഡിസൈൻസാണ്. അപ്പം ഇത് winmariya വയനാട് ജില്ലയിലെ പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. ഇതാണ് ഈ മിക്സ് ആൻഡ് മാച്ചിൻ്റെ സെറ്റ് വരുന്നത്. കളറുകളൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് തന്നെ കരുതുന്നു. ഇനി കാണിക്കുന്നത് വൈറ്റ് ബേസ് കളർ വൈറ്റാണ്. അതിൽ നല്ല കുഞ്ഞ് ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. അപ്പോൾ നമ്മൾ കൂടുതലും വൈറ്റൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്, കിട്ടുമ്പോഴൊക്കെ എടുക്കാറുണ്ട്. അപ്പം ഇതിൽ കളർ മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. ബ്ലൂ, ഒരു ലൈറ്റ് ഓറഞ്ച്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ. വാട്സപ്പിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ ചോദിച്ചാൽ മതി. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇന്നത്തെ വീഡിയോയിലുള്ളത് നമ്മൾ കാറ്റലോഗിലേക്ക് രാത്രിക്ക് മാത്രമേ അപ്ഡേറ്റ് ആവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള കാറ്റലോഗ് ഇന്നത്തെ കളക്ഷൻ ഫോട്ടോ തരുമോ എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് വീഡിയോ ഫുള്ളായിട്ട് കാണണം, പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത് കേട്ടോ. ഇത് പുതിയ ഡിസൈനാണ്. മെറൂൺ ആൻഡ് എന്താ പറയുക നല്ലൊരു ലൈറ്റ് ഓറഞ്ച്. നിങ്ങൾ എപ്പോഴും കണ്ടിട്ടുള്ള ഈ മഞ്ഞ കളറല്ല ശരിക്കും, അത് വീഡിയോയിൽ ആ കളറാണ് വരുന്നത്. എപ്പോഴും നിങ്ങൾ പർച്ചേസ് ചെയ്യാറുള്ള ആ ഒരു രാജ്വാദി ഡിസൈനാണ് കേട്ടോ. ചെറിയ പ്രിൻറ്റുകളാണ്, പുതിയ ഡിസൈൻസാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ടാവും. ഇത് മിക്സ് ആൻഡ് മാച്ചാണ്. മഞ്ഞ തന്നെയോ മെറൂൺ തന്നെയോ കിട്ടില്ല നിങ്ങൾക്ക്. രണ്ടും ഒരുമിച്ച്, അതായത് ഒരേ ഡിസൈൻ വരുന്ന മെറൂണും പിന്നെ ഓറഞ്ച് കളറും കൂടെ സെലക്ട് ചെയ്തെടുക്കണം കേട്ടോ. ഈ കുറച്ചും കൂടെ കളർ ക്ലിയർ ആവാനുണ്ട്, മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി വന്നിട്ടുള്ളത് ഇതേപോലൊരു കലങ്കാരി ഡിസൈനാണ്. നല്ല കളറുകളുമാണ് കേട്ടോ വന്നിട്ടുള്ള. ഇപ്പോൾ വർദ്ധമാൻ ബ്രാൻഡിൽ നല്ല അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടും അടിപൊളി ഡിസൈൻസും വരുന്നുണ്ട്. ഇതേപോലെയാണ് ഇതിൻ്റെ. ഇത് സിംഗിൾ പീസസ് ആണ്. 5 കളറുകളാണ് ഇതിലും ഉള്ളത് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. ബാക്കിയുള്ള കളക്ഷൻസ് കിട്ടാനായിട്ട് നിങ്ങൾ കാറ്റലോഗ് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ലിങ്ക് ഉണ്ടെങ്കിൽ അതിൽ തന്നെ കയറി നോക്കിയാൽ മതി. ഇത് നല്ലൊരു ബാട്ടിക്കാണ് കേട്ടോ. പുതിയ ഡിസൈൻസാണ്. എപ്പോഴും നമ്മൾ വീഡിയോയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ് അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. പുതിയ കളക്ഷൻസ് വന്നു എന്നുള്ളതും അറിയിക്കാനുള്ള ഏക മാർഗം യൂട്യൂബാണ്. ഞങ്ങൾ യൂട്യൂബിലാണ് ഫസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുന്നത് പുതിയ കളക്ഷൻസ്. അപ്പം നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് എനേബിൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്തിടുക കേട്ടോ. ഓൾ എന്ന് കാണുന്നത് ടിക്ക് ചെയ്ത് ഇടണം. എന്നാൽ മാത്രമേ പുതിയ പുതിയ ഡിസൈൻസ് ഇതേപോലെ ഇടുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് കാണാനും ചില ഡിസൈൻസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാറുണ്ട്. അങ്ങനെ ആകുന്നതിന് മുമ്പ് പർച്ചേസ് ചെയ്യാനും കഴിയുള്ളൂ. ഇതും വേറൊരു അടിപൊളി ഡിസൈനാണ്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയുണ്ട്. അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ ഇത്. നല്ല കുഞ്ഞ് ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അതും സ്ട്രൈപ്സിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ നന്നായിട്ട് സെലക്ട് ചെയ്ത് നിങ്ങളുടെ ഇഷ്ടങ്ങൾ നോക്കി തന്നെയാണ് winmariya സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ കളേഴ്സ് കണ്ടോളുക. കളറുകൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഇത്രാമത്തെ അല്ലെങ്കിൽ മാർക്ക് ചെയ്ത് കൃത്യമായിട്ട് അയയ്ക്കുക. അതേപോലെ ഇവിടുന്ന് ബില്ല് തന്നു കഴിയുമ്പോൾ നിങ്ങൾ പേയ്മെൻറ്റും കൂടെ ചെയ്ത് ഓർഡർ കൺഫേം ആക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇത് ലാസ്റ്റ് വന്നിരിക്കുന്നത് പീച്ചാണ്. ഫസ്റ്റ് വന്നിരിക്കുന്ന ഒരു ഒനിയൻ പിങ്കിൻ്റെ ഡാർക്ക് കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഇതേപോലെ ഒരു വെറൈറ്റി നല്ല നേവി ബ്ലൂ ആണ് കേട്ടോ ഇത്. വീഡിയോയിൽ ചിലപ്പോൾ ആ കറക്റ്റ് കളർ അതായത് ആ ഡാർക്ക്നെസ് കിട്ടാറില്ല. ഇത്രയും 5 കളറുകളാണ് ഇതിലുള്ളത്. അതും നല്ല ഡാർക്ക് കളറിൽ ഗോൾഡൻ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. പ്രിൻ്റാണ് കേട്ടോ, പെയിൻ്റല്ല. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി അതിൽ അവൈലബിൾ ആയിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അതേപോലെ 290-ൻ്റെ കളക്ഷൻസും കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. ഇന്നത്തെ മാത്രമാണ് കാറ്റലോഗിൽ ഉണ്ടാവാത്തത്. ബാക്കിയെല്ലാം 320, 290, ലേസ്, പിന്നെ എന്താ പറയുക, neck pattern, embroidery neck patterns, അങ്ങനെ ഇവിടെ എന്തെല്ലാം സെയിൽ ചെയ്യുന്നുണ്ടോ അതെല്ലാം നമ്മുടെ കാറ്റലോഗിലാണ് അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്ന റെഡിമെയ്ഡ് നൈറ്റികൾ. റെഡിമെയ്ഡ് നൈറ്റികളൊക്കെ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. 2 കാറ്റലോഗാണ് നമുക്ക് റെഡിമെയ്ഡ് നൈറ്റിക്കും ഒരു കാറ്റലോഗ്, മെറ്റീരിയൽസിനും മറ്റൊരു കാറ്റലോഗ്, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ റെഡിമെയ്ഡ് നൈറ്റി വേണമെങ്കിൽ നിങ്ങൾ റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗ് തന്നെ ചോദിച്ച് വാങ്ങുക. ബൾക്കായിട്ട് എടുക്കേണ്ടവർക്ക് ടൈം ചോദിച്ച് പിന്നെ വീഡിയോ കോൾ ചെയ്താലും റെഡിമെയ്ഡ് നൈറ്റി കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇത് ഷിബൂരിയാണ്, ചിങ്കുടി ഡിസൈനാണ്. അപ്പോൾ ഇത് കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കളറുകൾ മനസ്സിലാവുന്നുണ്ടെന്ന് തന്നെ കരുതുന്നു. പിന്നെ നമ്മൾ കാറ്റലോഗിലേക്കൊക്കെ ആക്കുമ്പോൾ ക്ലിയറായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഫോട്ടോസ് ആവുമ്പോൾ.
ഇത് 10 കളറുകളാണുള്ളത്. ചെറിയൊരു കളർ ചേഞ്ച് ഇപ്പോൾ വന്നിട്ടുണ്ട്. 3 കളറൊക്കെ ഒരേപോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഇനി കാണിക്കുന്നത് നമ്മൾ 320-ന്റെ കളക്ഷനാണ് കേട്ടോ. 169 രൂപയാണ് ഇൻക്ലൂഡിങ് GST അടക്കമുള്ള റേറ്റ്. അപ്പോൾ നിങ്ങൾ വില കുറഞ്ഞിരിക്കുമ്പോൾ മാക്സിമം മെറ്റീരിയൽസൊക്കെ പർച്ചേസ് ചെയ്ത് വെക്കുക കേട്ടോ. വില കൂടുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ മെറ്റീരിയൽസ് എല്ലാം വാങ്ങി വെക്കുക. നെക്സ്റ്റ് കാണിക്കുന്ന വൈറ്റാണ്. നല്ല ഫ്ലോറൽ പ്രിൻ്റാണ്. 320-ൽ ഇങ്ങനെയുള്ള ഡിസൈൻസ്, അടിപൊളി ഡിസൈൻസ് കിട്ടുക പ്രയാസമാണ്. നമ്മൾ ബുക്കിങ്ങിൽ കൊടുക്കുമ്പോൾ പോലും ചിലപ്പോൾ ചില നല്ല ഡിസൈൻസ് നമുക്ക് കിട്ടാറില്ല. പകരം വേറെ ഡിസൈൻസൊക്കെ അവർ കയറ്റി വിടാറുണ്ട്. അപ്പം ഇപ്രാവശ്യം ഇപ്പം കുറച്ചായിട്ട് നമ്മളങ്ങനെ പറഞ്ഞ് കറക്റ്റ് തന്നെ നല്ല നല്ല ഡിസൈൻസ് അവർ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളും വാങ്ങിക്കുക. 320-ന് ഒരുപാട് പേരാണ് വെയിറ്റിങ്ങിലാണ്. പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട്. നമ്മളിപ്പം ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം എങ്കിലും 320-ന്റെ കളക്ഷൻ വീഡിയോ ഇടുന്നുണ്ട്. പക്ഷേ കളക്ഷൻ പിന്നെയും പിന്നെയും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നതുകൊണ്ട് തന്നെ കുറവായി പോകുന്നു. അപ്പോൾ അതനുസരിച്ച് നമ്മൾ വീണ്ടും വീണ്ടും പുതിയത് നിങ്ങൾക്ക് അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പം 320 പെട്ടെന്ന് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. കാറ്റലോഗിൽ കുറച്ച് ബാക്കി കളക്ഷൻസ് ഉണ്ട്, അതും നിങ്ങൾ വാങ്ങിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോയും മെറ്റീരിയൽസും കളക്ഷൻസും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, വർദ്ധമാൻ ബ്രാൻഡ് മെറ്റീരിയൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതേപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. സമയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി കാണിക്കുന്ന മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ല ഭംഗിയുള്ള മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ 320-ലൊക്കെ വന്നിട്ടുള്ളത്. അപ്പം നേരിട്ട് വരുന്നവർ വിളിച്ചിട്ട് വരാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ചിലപ്പോൾ എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യത്തിന് പോയതാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ എന്താ പറയുക, വന്നിട്ട് തിരിച്ചു പോകേണ്ടതായി വരും. അതുകൊണ്ടാണ് വിളിച്ചിട്ട് വരാൻ പറയുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ ഞായറാഴ്ച സൺഡേ നമ്മൾ അവധിയായിരിക്കും കേട്ടോ. ഒരു ദിവസമേ വീട്ടിലിരിക്കുന്നുള്ളൂ. അപ്പം നമുക്കറിയാലോ, ഒരു ദിവസം വീട്ടിൽ ഒരു ദിവസമെങ്കിലും ഇരുന്നില്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പണികളൊന്നും നടക്കില്ല. അപ്പോൾ ഞായറാഴ്ച ദിവസം നമ്മൾ സൺഡേ ലീവാണ് winmariya, അതൊന്ന് പ്രത്യേകം ഓർക്കുക. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ള ഇത് 290-ൽ വന്നിട്ട് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോയ ഡിസൈനാണ് കേട്ടോ. അങ്ങനെ 290-ൽ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഡിസൈൻസാണ് നമ്മൾ 320-ൽ കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank.